മുട്ട പഫ്സ് ഉണ്ടാക്കുന്ന വിധം താഴെ കൊടുക്കുന്നു. ചേരുവകൾ: മുട്ട, സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, ഗരം മസാല, ടൊമാറ്റോ സോസ്, പാൽ, പഫ് പേസ്ട്രി ഷീറ്റുകൾ. ഉണ്ടാക്കുന്ന വിധം: ഒന്ന്. ആദ്യം അഞ്ച് മുട്ടയെടുത്ത് വെള്ളത്തിൽ പുഴുങ്ങുക. രണ്ട്. രണ്ട് സവോള എടുത്ത് ചെറുതായി അരിയുക. മൂന്ന്. രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എന്നിവയെടുത്ത് മിക്സിയിൽ അരച്ചെടുക്കുക. നാല്. ഒരു പാനിൽ എണ്ണ ചൂടാക്കുക. അതിലേക്ക് അരച്ചുവെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് എന്നിവയിട്ട് നന്നായി വഴറ്റുക. അഞ്ച്. ചെറുതായി അരിഞ്ഞ സവോള, തക്കാളി എന്നിവ ചേർത്ത് വഴറ്റുക. ആറ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഏഴ്. ഒന്ന് സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് ഇളക്കുക. എട്ട്. മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് നന്നായി ഇളക്കി വാങ്ങി വെക്കുക. ഒമ്പത്. മുട്ടയുടെ തോട് കളഞ്ഞ് മുട്ട ഓരോന്നായി എടുത്ത് പകുതിയായി മുറിക്കുക. പത്ത്. ഒരു ബൗളിൽ മുട്ടയുടെ മഞ്ഞക്കരു മാത്രമെടുത്ത് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഇളക്കി മാറ്റിവെക്കുക. പതിനൊന്ന്. പഫ് പേസ്ട്രി ഷീറ്റുകൾ എടുത്ത് അതിലേക്ക് തയ്യാറാക്കിയ മസാലയും പകുതി മുട്ടയും വെച്ച് സമോസയുടെ ആകൃതിയിൽ മടക്കുക. പന്ത്രണ്ട്. എല്ലാ സമോസയും തയ്യാറാക്കിയ ശേഷം അവ ഓരോന്നായി എടുത്ത് എഗ് യോക്കും പാലും ചേർത്ത മിശ്രിതത്തിൽ മുക്കി എയർ ഫ്രയറിൽ വെച്ച് ചുട്ടെടുക്കുക. പതിമൂന്ന്. ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ സെറിൽ നിന്ന് പുറത്തെടുക്കാവുന്നതാണ്. ചൂടോടെ ചായയും വിളമ്പുക.